നമസ്കാരം, metromatinee News ലേക്ക് സ്വാഗതം. ഇഷ്ടത്തിലൂടെ വന്ന ഇഷ്ടം നേടിയെടുക്കുമ്പോൾ നവ്യയ്ക്ക് പ്രായം പതിനഞ്ച് വയസ്സ് കഴിഞ്ഞ സമയമാണ്. പഠിക്കാൻ ഭയങ്കര മിടുക്കിയായിരുന്നു നവ്യ. ഡിസ്റ്റിങ്ഷനോടെയാണ് പത്താം ക്ലാസ് അടക്കം എല്ലാ ക്ലാസ്സുകളും പാസ്സായത്. പി ജിയും കംപ്ലീറ്റ് ചെയ്ത നവ്യ ഇപ്പോൾ ഇൻഡസ്ട്രിയിൽ സജീവമാകാനുള്ള ഒരുക്കത്തിലാണ്. തിരിച്ചുവരവിൽ രണ്ട് ചിത്രങ്ങളും ഇന്റർനാഷണൽ വേദികളടക്കം നൃത്തങ്ങളും അവതരിപ്പിച്ചുകൊണ്ട് കയ്യടി നേടുന്നു. മലയാളത്തിലും അന്യഭാഷാ ചിത്രങ്ങളിലും തിളങ്ങി നിൽക്കുന്നതിന്റെ ഇടയിൽ ആയിരുന്നു നവ്യയ്ക്ക് വിവാഹം. ചങ്ങനാശ്ശേരി സ്വദേശിയായ സന്തോഷ് മേനോനുമായി അറേഞ്ച്ഡ് മാരേജ് ആയിരുന്നു നവ്യയ്ക്ക്. തീർത്തും വീട്ടുകാർ പറഞ്ഞുറപ്പിച്ച വിവാഹം. വിവാഹത്തോടെ അഭിനയരംഗം പാടെ ഉപേക്ഷിച്ച നവ്യ പിന്നീട് മുംബൈയിലേക്ക് ചേക്കേറി. വിവാഹത്തിന് പിന്നാലെ അമ്മയായ നവ്യ ഒരു മകനെ പ്രസവിച്ചു. മകനൊരു പ്രായം ആയ ശേഷമാണ് ഇൻഡസ്ട്രിയിലേക്ക് എത്തിയത്. ഇപ്പോൾ മകനാണ് അമ്മയ്ക്ക് കൂട്ടിനായി എത്തുന്നത്. തന്റെ അഭിപ്രായങ്ങളും കാഴ്ചപ്പാടുകളും തുറന്ന് സംസാരിക്കുന്ന നടിയാണ് navyanair. സിനിമയും നൃത്തവും എല്ലാമായി തന്റേതായ തിരക്കുകളിലാണ് നവ്യ ഇന്ന്. ഭർത്താവ് സന്തോഷ് മേനോനെ നവ്യയ്ക്കൊപ്പം വല്ലപ്പോഴുമേ കാണാറുള്ളൂ. മുംബൈയിലാണ് ഇദ്ദേഹം, നവ്യ കേരളത്തിലും. കുടുംബജീവിതത്തിന് മാത്രം പ്രാധാന്യം നൽകി തന്റെ സ്വപ്നങ്ങളും പാഷനും ഇല്ലാതാക്കാൻ navyanair തയ്യാറല്ല. വിവാഹമെന്ന സങ്കല്പത്തിൽ തനിക്കുണ്ടായിരുന്ന മുൻധാരണകളെക്കുറിച്ച് തുറന്ന് സംസാരിക്കുകയാണിപ്പോൾ നടി navyanair. കല്യാണം കഴിക്കുന്ന സമയത്തുള്ള ഇന്റർവ്യൂകളിലെല്ലാം അഡ്ജസ്റ്റ്മെന്റ് അല്ല, അണ്ടർസ്റ്റാൻഡിംഗ് ആണ് പാർട്ട്നേഴ്സ് തമ്മിൽ ഉണ്ടാകേണ്ടതെന്ന് ഞാൻ പറഞ്ഞിരുന്നു. ആ പോയിന്റ് ഇപ്പോഴും കറക്റ്റാണ്. അണ്ടർസ്റ്റാൻഡിംഗ് തന്നെയാണ് പങ്കാളികൾക്കിടയിൽ ഉണ്ടാകേണ്ടത്. പക്ഷേ അതിന് രണ്ടുപേരും വിചാരിക്കണം. എന്നാൽ മാത്രമേ നമുക്കത് ഉണ്ടാക്കിയെടുക്കാൻ പറ്റൂ. ഒരൊറ്റ ആൾ മാത്രം അണ്ടർസ്റ്റാൻഡിംഗ് ആയാൽ ആ പോയിന്റ് മുന്നോട്ട് പോകാൻ വളരെ ബുദ്ധിമുട്ടാണ്. ഒരു മനുഷ്യന്റെ വളരെ അടിസ്ഥാനപരമായ അവകാശങ്ങൾ ഞാൻ മനസ്സിലാക്കിയിട്ടുണ്ടായിരുന്നു. പണമുണ്ടാക്കുന്ന ഇൻഡിപെൻഡന്റായ പ്രശസ്തമായ ആളായിട്ട് പോലും എനിക്കറിയില്ലായിരുന്നു. ഒരുപാട് കാലം ശരിയെന്ന് കരുതിയ തെറ്റുകളുണ്ട്. എല്ലാവരെയും പോലെ ഞാനും ആ തെറ്റുകൾ ശരിയാണെന്ന് വിശ്വസിച്ചിരുന്നു. പക്ഷേ ജീവിതത്തിൽ ഓരോ സാഹചര്യത്തിൽ കൂടെയും കടന്നു പോകുമ്പോൾ എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്, എവിടെയാണ് തെറ്റിപ്പോകുന്നത്, എവിടെയാണ് പ്രശ്നമെന്ന് നമ്മൾ ഇരുന്ന് ആലോചിക്കും. ചിലപ്പോൾ ആ ആലോചന വർഷങ്ങളെടുക്കും. ഞാൻ ഒരുപാട് വർഷങ്ങളെടുത്ത് ആലോചിച്ചു. അങ്ങനെ ചില ആലോചനകളിലാണ് ചില കണ്ടെത്തലുകൾ ജീവിതത്തിൽ ഉണ്ടാകുന്നത്. അത് ശരിയാണോ എന്നെനിക്കറിയില്ല. അപ്പോൾ ത്യാഗം, ശരി, തെറ്റുകൾ തുടങ്ങിയ കാര്യങ്ങളിൽ തനിക്കുള്ള അഭിപ്രായം മാറിയെന്നും navyanair പറയുന്നു. വിവാഹിതയായ ശേഷമാണ് നവ്യ സിനിമാ രംഗത്ത് നിന്നും ഇടവേള എടുക്കുന്നത്. ഭർത്താവിനൊപ്പം മുംബൈയിലേക്ക് നവ്യ തന്റെ ജീവിതം പറിച്ചു നട്ടു. എന്നാൽ ഏറെ നാൾ മാറി നിൽക്കാൻ നടിക്ക് കഴിഞ്ഞില്ല. രണ്ടായിരത്തി പന്ത്രണ്ടിൽ സീനൊന്ന് നമ്മുടെ വീടെന്ന സിനിമയിൽ നവ്യ അഭിനയിച്ചു. പക്ഷേ ഈ സിനിമ പരാജയപ്പെട്ടു. ചെറുപ്പം മുതലേയുള്ള കണ്ടീഷനിങ് കാരണം ഭർത്താവിന്റെ കീഴിൽ ജീവിക്കണമെന്ന ചിന്ത വെച്ച് പുലർത്തിയ ആളായിരുന്നു ഞാനെന്ന് navyanair നേരത്തെയും പറഞ്ഞിട്ടുണ്ട്. ഒരു വ്യക്തിയുടെ ഏറ്റവും വലിയ വിജയം കല്യാണം കഴിക്കുന്നതാണെന്നായിരുന്നു ഒരു കാലത്ത് ഞാൻ വിചാരിച്ചത്. വേറൊരു വീട്ടിലേക്ക് പോകേണ്ടതാണെന്ന് എപ്പോഴും നമ്മളെ ഓർമ്മിപ്പിക്കും. ആ ചിന്ത മനസ്സിൽ കിടന്നതുകൊണ്ട് എന്റെ അടിസ്ഥാനപരമായ അവകാശങ്ങൾ പോലും തിരിച്ചറിഞ്ഞില്ല. എന്റെ ഭർത്താവ് എനിക്കെതിരെ സംസാരിച്ചാൽ എന്റെ വിചാരം പുള്ളിക്കെന്നെ എന്തും പറയാമെന്നായിരുന്നുവെന്നും നവ്യ പറഞ്ഞിട്ടുണ്ട്. ഇരുപത്തിനാല് വയസ്സിലാണ് കല്യാണം കഴിച്ചത്.
പക്വതയുള്ള പ്രായമാണ്. ലോകം കണ്ട എസ്റ്റാബ്ലിഷ് ആയ ഒരു നടിയായ എനിക്ക് പോലും ഇത്തരം കാഴ്ചപ്പാടുകളായിരുന്നു. എന്ത് പ്രശ്നമുണ്ടെങ്കിലും സഹിച്ചേ പറ്റൂ എന്നാണ് ഞാൻ കരുതിയതെന്നും നവ്യ പറഞ്ഞു. പിന്നീട് തനിക്ക് വന്ന തിരിച്ചറിവുകളെക്കുറിച്ചും നവ്യ സംസാരിച്ചിട്ടുള്ളതാണ്. മുംബൈയിൽ നിന്നും കേരളത്തിലേക്ക് നവ്യ തിരിച്ചെത്തിയിട്ട് ആറ് വർഷത്തോളമായി. അതേസമയം എപ്പോഴും തിരക്കുകളിലായിരിക്കാൻ ആഗ്രഹിക്കുന്ന വ്യക്തിയാണ് navyanair. ഒരു ദിവസത്തിൽ എന്തൊക്കെ ചെയ്യണമെന്ന് മുൻകൂട്ടി തീരുമാനിക്കുകയും ഇവയെല്ലാം ചെയ്തു തീർക്കുകയും ചെയ്യുന്നതാണ് നവ്യയുടെ രീതി. ഇതേക്കുറിച്ച് തുറന്ന് സംസാരിക്കുകയാണിപ്പോൾ നവ്യ. താൻ എപ്പോഴും തിരക്കുകളിലേക്ക് കടക്കുന്നത് ഒരു തരം ഒളിച്ചോട്ടമാണെന്ന് navyanair പറയുന്നു. ധന്യവർമ്മയുമായുള്ള അഭിമുഖത്തിലാണ് താരത്തിന്റെ പരാമർശം. ജീവിതത്തിലുള്ള വിഷമങ്ങളെ തിരിഞ്ഞൊന്ന് നോക്കാനുള്ള സമയമില്ലാത്തതുപോലെ ഞാൻ എന്നെ പാക്ക് ചെയ്ത് വെക്കും. പാക്ക് ചെയ്യാൻ ജോലിയുണ്ടല്ലോ, അത് ദൈവത്തിന്റെ അനുഗ്രഹമാണെന്നും navyanair പറഞ്ഞു. നമ്മുടെ ഉള്ളിലെ പ്രശ്നമാണെങ്കിൽ അത് തീർക്കാൻ പറ്റും. മറ്റൊരാൾ കൂടി ഉൾപ്പെട്ട പ്രശ്നമാകുമ്പോൾ ആ വ്യക്തി കൂടി തയ്യാറല്ലെങ്കിൽ പ്രശ്നമില്ലാതാക്കാൻ പറ്റില്ല. വേറൊരാളും കൂടി ചേർന്നുണ്ടാക്കിയ കുരുക്കിലാണ് നമ്മൾ പെട്ടുകിടക്കുന്നതെങ്കിൽ നമ്മൾക്കൊറ്റയ്ക്ക് കുരുക്കഴിക്കാൻ പറ്റില്ല. കുരുക്കിനെ മറന്നു കളയാനേ പറ്റൂ. മറന്നു എന്ന് നമുക്ക് നമ്മളെ നമ്മളെ തന്നെ ധരിപ്പിക്കാനേ പറ്റൂ. മറക്കില്ല, മറവി എനിക്ക് കുറവാണെന്നും navyanair പറയുന്നു. മകൻ തനിക്ക് തരുന്ന ഉപദേശവും നവ്യ പങ്കുവച്ചു. അമ്മ ആൾക്കാരെ വല്ലാതെ വിശ്വസിക്കും, അങ്ങനെ ആകരുത്. എല്ലാവരും നമ്മളെ സഹായിക്കാൻ വേണ്ടിയുള്ളവർ ആകില്ല. ഏത് തരത്തിലുള്ള ആളുകളുണ്ടാകും, ഞാൻ എല്ലാം കേൾക്കും. എന്നാൽ തനിക്ക് വിശ്വസിക്കാതിരിക്കാൻ പറ്റില്ല, അത് തന്റെ സത്വമാണെന്നും നവ്യ പറയുന്നു. ഒരു സാഹചര്യത്തിലും ഞാൻ പാനിക്കായി തീരുമാനങ്ങളൊന്നും എടുക്കാറില്ല. സമയമെടുത്ത് ചിന്തിക്കും. ചെറിയ കാര്യങ്ങളാണെങ്കിൽ വേഗം തീരുമാനമെടുക്കും. എന്നാൽ മറ്റു മനുഷ്യർ കൂടി ഉൾപ്പെട്ട കാര്യമാണെങ്കിൽ പെട്ടെന്ന് തീരുമാനമെടുക്കില്ല. എപ്പോഴും വേറെ ആൾക്കാരുടെ വിഷമങ്ങളെക്കുറിച്ച് ആലോചിക്കും. നമ്മുടെ അവിടെ ത്യജിക്കേണ്ടി വരുന്നത് എൻ്റെ സന്തോഷങ്ങളാണെങ്കിലും ഞാൻ ത്യജിക്കും. അതെന്റെ ക്രെഡിറ്റായി പറയുന്നതല്ല. വേറെ നിവൃത്തിയില്ലാതെ ത്യജിക്കുന്നതും നമ്മൾ ത്യജിക്കാൻ തയ്യാറാകുന്നതും രണ്ടാണ്. ചില ആൾക്കാരുടെ സന്തോഷം വളരെ പ്രധാനമാണെന്ന് തോന്നുമ്പോൾ വേണ്ടെന്ന് വെക്കും. എനിക്ക് ആ സന്തോഷമില്ലെങ്കിലും കുഴപ്പമില്ല. ജീവിതം പടർന്ന് പന്തലിച്ച് കിടക്കുകയാണ്. അതിൽ ചില കാര്യങ്ങൾ മാത്രം ഫോക്കസ് ചെയ്ത് വിഷമിക്കാൻ പാടില്ലെന്ന് ഞാൻ എന്നോട് തന്നെ പറയും. അങ്ങനെ ചില ത്യാഗങ്ങൾ ചെയ്യുമ്പോൾ എനിക്കിത് ഓക്കെയാണെന്നും navyanair പറയുന്നു. വിഷമം വന്നാൽ കരഞ്ഞു തീർക്കും. എന്നിട്ട് മുഖം കഴുകി പിന്നെ ആ ദിവസം മുഴുവൻ പ്രൊഡക്റ്റീവ് ആകും. കരയുന്നത് തെറ്റല്ലെന്നും നവ്യ വ്യക്തമാക്കി. സിനിമയും നൃത്തവുമായി തിരക്കുകളിലാണ് നവ്യ ഇന്ന്. വിവാഹശേഷം മുംബൈയിലേക്ക് താമസം മാറിയിരുന്നുവെങ്കിലും ഇപ്പോൾ കേരളത്തിൽ തന്റെ മാതാപിതാക്കൾക്കൊപ്പം മകനുമൊപ്പമാണ് നവ്യയുള്ളത്. കരിയറിന് വലിയ പ്രാധാന്യം നൽകുന്നയാളാണ് നവ്യ. സിനിമകൾ വളരെ സെലക്റ്റീവായി നവ്യ ഇന്ന് ചെയ്യാറുള്ളൂ. നൃത്തത്തിനാണ് കൂടുതൽ പ്രാധാന്യം. നവ്യയുടെ നൃത്തത്തിന് ആരാധകർ ഏറെയാണ്. അതേസമയം ഇക്കഴിഞ്ഞ ദിവസം ഒരു ചാനലിൽ സംസാരിക്കവെയാണ് തന്റെ പ്രണയത്തെക്കുറിച്ചും സ്നേഹത്തെക്കുറിച്ചും ഒക്കെ നവ്യ തുറന്നു പറയുന്നത്. മിക്ക അഭിമുഖങ്ങളിലും നവ്യ സംസാരിക്കുന്ന രീതിയെക്കുറിച്ചായിരുന്നു ആ വീഡിയോയിൽ കമന്റുകൾ നിറഞ്ഞതും. ആരാധകരുടെ ആകാംക്ഷ എപ്പോഴും അവരുടെ പേഴ്സണൽ ജീവിതത്തെക്കുറിച്ചുള്ള ചോദ്യങ്ങൾക്കായിരുന്നുവെങ്കിലും ബുദ്ധിപൂർവ്വം നവ്യ മറുപടി നൽകി. സർക്കാർ ഉദ്യോഗസ്ഥരായ അച്ഛനും അമ്മയ്ക്കുമാണ് നവ്യ ജനിച്ചത്. എന്നാൽ ചെറിയ പ്രായത്തിൽ തന്നെ അധ്വാനിക്കാൻ എത്തിയ നവ്യ സ്വയം പര്യാപ്തത നേടിയ ശേഷമാണ് വിവാഹിതയാകുന്നത്. വിവാഹ സമയത്ത് നല്ലൊരു തുക പ്രതിഫലം വാങ്ങുന്ന ടോപ്പ് നായികമാരിൽ പ്രധാനിയായിരുന്നു നവ്യ.
സൂപ്പർ സ്റ്റാറുകൾക്കൊപ്പം നവ്യ അഭിനയിച്ച ചിത്രങ്ങളെല്ലാം ഒന്നിനൊന്ന് ഹിറ്റും. വിവാഹത്തിന് വ്യത്യസ്ത ആഭരണങ്ങൾ ധരിച്ചെത്തിയ നവ്യ ഏകദേശം അഞ്ഞൂറ് പവനും മുകളിലാണ് അണിഞ്ഞത്. santhoshmenon ചാർത്തിയ മാലയെക്കുറിച്ചും അന്നൊരു സമയത്ത് വലിയ ചർച്ചകൾ നടന്നിരുന്നു. ഒരു ലക്ഷം പേർ പേർക്കോളം സദ്യയായിരുന്നു അന്ന് ആ സമയം വിവാഹത്തിന് ഒരുക്കിയതെന്നും റിപ്പോർട്ടുണ്ട്. ഭർത്താവിനും നവ്യയ്ക്കുമായി ആഡംബര കാറുകളടക്കം കോടികളുടെ പ്രോപ്പർട്ടികൾ ആണുള്ളത്. എങ്കിലും അവരുടെ സിമ്പിൾ ജീവിതം മറ്റുള്ളവരുടെയും മറ്റുള്ളവർക്കും പ്രചോദനം നൽകുന്നതാണ്. അതിന് ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് തന്നെ ഗുരുവായൂർ ക്ഷേത്രത്തിൽ വെച്ച് കാണാനെത്തിയ അമ്മയുടെ വിയോഗ വാർത്ത നവ്യ പങ്കുവച്ചത്. ഇടയ്ക്ക് രണ്ടു വട്ടം ആ അമ്മയെ നവ്യ കാണാൻ പോയതും അവർ നവ്യയെ നാട്ടുകാർക്ക് പരിചയപ്പെടുത്തുന്നതും എല്ലാം വാർത്തയായിരുന്നു. നവ്യ പങ്കുവച്ച പോസ്റ്റ് ഒരു ഒരു പോസ്റ്റും സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധ നേടിയിരുന്നു. ഈ അമ്മമ്മയെ നിങ്ങൾ മറക്കാൻ സാധ്യതയില്ല. അമ്മമ്മ ശ്രീകൃഷ്ണപാദം പുൽകിയ വിവരം വ്യസനത്തോടെ അറിയിച്ചു കൊള്ളട്ടെ. എന്നെ ഒരിക്കൽ കൂടി കാണണമെന്ന അനു ആഗ്രഹവും നിറവേറ്റാൻ ഭഗവാൻ അനുഗ്രഹിച്ചു. സർവം കൃഷ്ണാർപ്പണം എന്നാണ് നവ്യ കുറിച്ചിരുന്നത്.